നാമിപ്പോ താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ നാൽപ്പത്തിനാല് മുതൽ. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് കൂടെയായിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ നിങ്ങൾ വസിക്കുവിൻ. അവൻ അവരെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു. അത്യന്തം ആനന്ദത്തോടുകൂടി ജെറുസലേമിലേക്ക് അവർ മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞു മക്കളെ, ആരാധനക്രമ മത്സരത്തിലെ ഉയർപ്പ് കാലഘട്ടം ഏഴാം ഞായറാഴ്ചയിലേക്കാണ് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുന്നത്. ഈ അവസാനത്തെ ആരാധനക്രമ മത്സരത്തിലെ ഉയർപ്പ് കാലഘട്ടത്തിലെ അവസാനത്തെ ഞായറാഴ്ച നമുക്ക് നല്ല ഒരു ചിന്തകളുമായിട്ടാണ് സഭാ മാതാവ് വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്.
ഉയർത്തെഴുന്നേറ്റ കർത്താവ് തന്നെയാണ് എല്ലായിടത്തും നമ്മുടെ വിശ്വാസത്തിന് അടിസ്ഥാന ശിലയായിട്ട് നിലകൊള്ളുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നത്, ക്രിസ്തു ഉയർത്തിയിട്ടില്ലെങ്കിൽ എന്റെ വിശ്വാസവും എന്റെ വചനവും നിരർത്ഥകമാണ് എന്ന് പറയുവാനുള്ള കാരണമെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെ അടിസ്ഥാന കാര്യമെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ഉത്ഥാനമാണ്. ഈ ഉത്ഥിതനായ ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ അനുഗ്രഹിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നുള്ള വചനഭാഗമാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ട വചനത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിച്ചത്. വീണ്ടും ഏറ്റവും അവസാനത്തെ വചനത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ അവനെ ആരാധിച്ചു. അത്യധികം ആനന്ദത്തോടുകൂടി ജെറുസലേമിലേക്ക് അവർ മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് നൽകുന്ന വലിയൊരു ചിന്തയും അവസാന ഭാഗത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ച കാലഘട്ടമായി ഈ ഒരു വചനഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചിന്തയിലായിരിക്കുന്ന അവസരത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത് ഈ അവസാനത്തെ വചനഭാഗം തന്നെയാണ്. അവർ സദാസമയം ദേവാലയത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി എന്നുള്ള കാര്യം. ദൈവത്തെ കണ്ടുമുട്ടുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും ഏറ്റവും പറ്റിയ സ്ഥലം ദേവാലയമാണ് എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ആ ഒരു ബോധ്യമാണ് ദേവാലയം വരെ അവരെ കൊണ്ടുചെന്നെത്തിക്കുവാനുള്ള കാരണം. പ്രിയമുള്ളവരെ, ഓരോ ഞായറാഴ്ചയും വിശുദ്ധ കുർബാനയ്ക്കായിട്ട് നാം ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ കണ്ടുമുട്ടുവാനും ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്നത് ഇടവക ദേവാലയമാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ്. നമ്മൾ ദീർഘദൂരം യാത്ര ചെയ്ത് നമുക്ക് പത്ത് മണി പത്തര എന്ന് പറയുന്ന സമയമുണ്ടെങ്കിൽ ആ സമയത്ത് ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്, അതും നമ്മൾ മലയാളം കുർബാനയ്ക്കായിട്ട് ഇത്രയും ത്യാഗം സഹിച്ച് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണമെന്ന് പറയുന്നതും ഇത് തന്നെയാണ്. വിശുദ്ധ കുർബാന ദേവാലയത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അത് അർപ്പിക്കുവാനായിട്ട് ഒരു പുരോഹിതൻ ആവശ്യമാണ്. ഈ പുരോഹിതന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെടുന്ന ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയും ദൈവജനവും ഒക്കെയാണ് സഭയുടെ കാഴ്ചപ്പാടിൽ സഭയിലേക്ക് നമ്മെ കൊണ്ടുചെന്ന് അടുപ്പിക്കുന്ന ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു ഇടവകയെ ഇടവകയാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രഥമ സ്ഥാനം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്.
ഞായറാഴ്ച നമ്മൾ യാത്ര ചെയ്ത് ഈ ദേവാലയത്തിലേക്ക് വരുന്നത് വിശുദ്ധ കുർബാന ഉള്ളത് കൊണ്ടാണ്. ഒരു ദിവസം വിശുദ്ധ കുർബാന ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വരാൻ കൂട്ടാക്കുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതിയാകും. ദൈവത്തെ കണ്ടുമുട്ടുവാനും ദേവാലയത്തിൽ വരുവാനും ദൈവത്തെ ആരാധിക്കുവാനും ഒക്കെ നമ്മൾ വന്നു ചേരുവാനുള്ള ഏക കാരണം ഈ വിശുദ്ധ കുർബാന ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ദേവാലയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഇടവക ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മധുവക ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, ബലിയർപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി ദൈവജനം അകമഴിഞ്ഞ് സഹായിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പുതിയ താമസ സ്ഥലത്ത് ഒരു ദേവാലയം പണിയണം എന്ന് പറഞ്ഞുകൊണ്ട് കൈക്കാരൻ ഒരു ചെറിയൊരു കുറിപ്പ് വാട്സപ്പിൽ നൽകി കഴിഞ്ഞപ്പോൾ അഞ്ച് മിനിറ്റ് തികയുന്നതിന് മുമ്പ് മറുപടി പറഞ്ഞു, അച്ഛാ അൾത്താര ഞാൻ സ്പോൺസർ ചെയ്തോളാം, അൾത്താ ബാക്കി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ സ്പോൺസർ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൈക്കാരനെ അഞ്ച് മിനിറ്റ് മുമ്പിൽ തന്നെ കോള് വന്നു എന്നാ പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച അച്ഛനും അറിയിപ്പിൽ പറഞ്ഞു, അച്ഛന് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ അച്ഛന് ആവശ്യമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓരോ പന്ത്രണ്ട് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ സ്പോൺസേഴ്സിന്റെ ലിസ്റ്റ് എനിക്ക് പൂർണ്ണമായി. അതിനുള്ള കാരണം ബലിയർപ്പണമാണ് നമ്മെ ദേവാലയത്തിലേക്ക് അടുപ്പിക്കുന്നത്. ബലി അർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പുരോഹിതൻ ആവശ്യമാണ്. ബലി അർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദേവാലയം നമുക്ക് ആവശ്യമാണ്. ഈ ഒരു ചിന്തയാണ് ദൈവജനത്തെ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയാണോ, മാമോദിസ സ്വീകരിച്ച വ്യക്തിയാണോ, അവന്റെ ജീവിതം ദേവാലയവുമായി ബന്ധപ്പെട്ട. ഒരുവൻ ക്രിസ്ത്യാനിയാണെന്ന് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദേവാലയത്തിൽ വെച്ച് മാമോദിസ സ്വീകരിക്കുമ്പോഴാ. അവന്റെ അവസാന കാലഘട്ടവും നമ്മൾ അറിഞ്ഞിരിക്കണം, ദേവാലയത്തിൽ വെച്ച ആ ഒരു കർമ്മം നടത്തുന്നതിന് വേണ്ടിയും ഒരു പുരോഹിതൻ ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം ജനനം മുതൽ മരണം വരെ നിലനിൽക്കുന്നത് ദേവാലയവുമായി ബന്ധപ്പെട്ട. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജോലികൾ ക്രമീകരിച്ച്, നമ്മുടെ സമയങ്ങൾ ക്രമീകരിച്ച്, നമ്മുടെ ജീവിതം ക്രമീകരിച്ച് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ദേവാലയത്തിലേക്ക് കടന്നു വരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ തിരക്കുകൾ പറയാമല്ലോ, പരാതികൾ പറയാമല്ലോ. എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, എനിക്ക് വീട് പുതിയ വീട് വെഞ്ചരിപ്പിന്റെ കാര്യങ്ങളിലേക്ക് പങ്കെടുക്കുവാനായിട്ട് പോകുവാനുണ്ട്, അല്ലെങ്കിൽ ഇന്നയാളുടെ ഒരു കല്യാണമാണ്, ഇന്നയാളുടെ ഒത്തുകല്യാണ മാമോദീസയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദേവാലയവുമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിപ്പിക്കുവാനായിട്ട് സാധിക്കും. അതൊന്നും കൂടാതെ ദേവാലയത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് ദേവാലയം എനിക്ക് അനുഭവമാണ്. ദേവാലയവും വിശുദ്ധ കുർബാനയും എനിക്ക് അനുഭവമാകുന്നില്ലെങ്കിൽ നമ്മള് പല പല കാരണങ്ങൾ പറഞ്ഞ ദേവാലയത്തോടുള്ള ഈ ബന്ധങ്ങളിലുള്ള അകൽച്ച കൂട്ടുവാൻ കാരണമാവുകയാണ്. ഈ അകൽച്ച കുറയുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് ദേവാലയം എനിക്ക് അനുഭവമായതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് പങ്കുവെച്ചത് ഇപ്രകാരമാണ്: അച്ഛാ, ഞായറാഴ്ച ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷവും അനുഭൂതിയും നൽകുന്നതാണ്. ഞായറാഴ്ച ഒരു ദിവസം നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആഴ്ച മുഴുവൻ ഞങ്ങളെ അനുഗ്രഹിക്കപ്പെടുകയാണ് എന്ന് കൂടി കൂട്ടിച്ചേർത്ത് കഴിഞ്ഞപ്പോൾ ദേവാലയത്തോടും ദൈവിക കാര്യങ്ങളോടും വലിയ തുറന്ന മനോഭാവം അത് എത്രമാത്രമുണ്ട് എന്നുള്ള അതിന്റെ ആഴം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ദേവാലയവും വിശുദ്ധ കുർബാനയുമാണ് ഓരോ ക്രിസ്ത്യാനിയെയും മുന്നോട്ട് നയിക്കുവാനും സഭയോട് ചേർന്ന് നിൽക്കുവാനും പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന ഈ ദൈവാരാധന അത് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടിയും ആദരവോടുകൂടിയും ദേവാലയത്തിലേക്ക് കടന്നു വരുവാനും അത് അതിന്റെ പൂർണ്ണതയിൽ നടത്തുവാനും, പൂർണ്ണത എന്ന് പറയുമ്പോൾ മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാണ് ആ പൂർണ്ണത കൈവരുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. വിശുദ്ധ കുർബാന കൂടി സ്വീകരിക്കുമ്പോഴാണ് വീണ്ടും അത് പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. അങ്ങനെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുന്ന ഒരു വിശുദ്ധ കുർബാനയാകട്ടെ നമ്മുടെ ദേവാലയത്തിലെ ആഴ്ചയിൽ ഒന്ന് നമുക്ക് ലഭിക്കുന്ന ഈ ദൈവാരാധന എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം ഇത് മുഴുവൻ കടമ നിർവഹിക്കുന്ന കാര്യം മാത്രമായിട്ട് മാറുകയായിരിക്കും. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം, ഒരു ദൈവജനത്തെ സംബന്ധിച്ചോളം കടമ നിർവഹിക്കലല്ല ദൈവത്തെ ആരാധന എന്ന് പറയുന്നത്. അവന്റെ അനുഭവം ആണ്, അവന്റെ സന്തോഷമാണ്, അവന്റെ പ്രാർത്ഥനയാണ് ഈ ദേവാലയത്തിൽ അവൻ വരുമ്പോൾ അവനിൽ നിന്ന് ഉയരേണ്ടത്. പ്രിയമുള്ളവരെ, ദേവാലയത്തിലേക്ക് മടികൂടാതെ കടന്നു വരുവാൻ ഈ ഒരു സന്ദേശം നമ്മെ ഏറെ പ്രേരിപ്പിക്കട്ടെ. ദേവാലയം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ദൈവത്തോടുള്ള നമ്മുടെ നന്ദി പ്രകാശനം കൂടിയാണ്. അതിനു കൂടി സാധിക്കട്ടെ. ഉയർപ്പ് കാലഘട്ടത്തിലെ ഈ അവസാനത്തെ ഞായറാഴ്ച പോലും നമുക്ക് ഏറെ ദൈവാനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.